ടോപ്പ് 5-ൽ ഉറപ്പായും ഉണ്ടായിരിക്കുമെന്ന് കരുതിയ മത്സരാർത്ഥിയാണ് നൂറ.
പോകണം, വിളിക്കണം, സംസാരിക്കണം, ഡോമിനേറ്റ്.
വേസ്റ്റ് ആര് കളഞ്ഞു? നിങ്ങൾ കളയത്തില്ല, നിങ്ങൾ കളയില്ലെന്ന് എനിക്കറിയാം.
ഓളടുത്തേക്ക് എനിക്ക്
അയ്യോ എന്റെ പൊന്നു മോളെ, സത്യം എല്ലാ വീക്കിലും.
നൂറ കപ്പടിച്ചൊരു ചരിത്രമാവില്ലേ?
അയ്യോ, നൂറ കപ്പടിച്ച.
അല്ലേ?
എന്നാ പിന്നെ അടുത്ത സീസണിലൊക്കെ നല്ല നല്ല കണ്ടസ്റ്റന്റ്സ് വരും.
അതെ, ഈ സീസണിൽ ഇതുപോലത്തെ കേടുകെട്ട കണ്ടസ്റ്റന്റ് അല്ലാതെ അടുത്ത സീസണിൽ നല്ല നല്ല കണ്ടസ്റ്റന്റ് വരും എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ള സുഹൃത്തുക്കളെ. ഇതിപ്പോ ഇവിടെ വേറെ ഒന്ന് രണ്ട് വിഷയങ്ങളുണ്ട്. അതായത് ഈ നൂറ എടുത്തോണ്ട് പോയത് ടിഷ്യൂ പേപ്പർ അല്ല, മറ്റേ ലിപ്സ്റ്റിക്കിന്റെ ട്യൂബാണെന്നുള്ളൊരു ചർച്ചയുണ്ട്. നമുക്ക് എന്തായാലും അതെല്ലാം ഇതിലൊന്ന് ക്ലാരിറ്റി ചെയ്യാം. പിന്നെ വേറൊരു കേസ്, വോട്ടെന്ന് പറയുന്ന സാധനം പറയാൻ പറ്റത്തില്ല ഏത് രീതിയിലൊക്കെ മലന്ന് തിരിഞ്ഞു പോകുന്നു. ആദില എവിക്റ്റ് ആയത് കൊണ്ട് ആദിലയുടെ വോട്ടും കൂടി ഇനി നൂറയ്ക്ക് കയറും എന്നുള്ളൊരു കാര്യം അവിടെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് വോട്ട് ചെയ്യാത്തവരൊക്കെ പെട്ടെന്ന് ചടപടയെന്ന് ഓടിപ്പോയി വോട്ട് ചെയ്യുക, വോട്ട് ചെയ്യുക. ആരെ? ആദിലേക്ക് നൂറയ്ക്കൊന്നുമല്ല, അനുമോക്ക് വോട്ട് ചെയ്യുക. അവള് ജയിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. സീരിയസിൽ പറയാം. PR എന്നാ എന്ത് തേങ്ങയെന്ന് വിളിച്ച് എനിക്കൊരു തേങ്ങയില്ല. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് കൊടുക്കാനും മറക്കണ്ട. നമുക്ക് പറയാം. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നലത്തെ കുറച്ച് തുടക്കം മുതലേ വിഷയങ്ങളൊന്ന് അനലൈസ് ചെയ്യാൻ പോവുകയാണ്. അതിനു മുന്നേ നമ്മുടെ ദിയാസന ചേച്ചി പറയുന്ന കാര്യങ്ങൾ ഒന്ന് കേട്ടു നോക്കുക.
നൂറ കപ്പടിച്ചൊരു ചരിത്രമാവില്ലേ?
അയ്യോ, നൂറ കപ്പടിച്ച.
അല്ലേ?
എന്നാ പിന്നെ അടുത്ത സീസണിലൊക്കെ നല്ല നല്ല കണ്ടസ്റ്റന്റ്സ് വരും, കൺഫേം ആയിട്ട് വരും നൂറ കപ്പടിച്ച.
ആണല്ലേ?
ഉറപ്പായിട്ട്. അല്ലാതെ ഈ കാണുന്ന കോപ്രായത്തരങ്ങളിൽ ഏതെങ്കിലും കപ്പടിച്ചാൽ അടുത്ത സീസണിലും ഇതിനെക്കാട്ടിലും ബാഡ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ്സിനെ നമുക്ക് പ്രതീക്ഷിക്കാം. Thank you so much.
Okay, മുൻകാല ബിഗ് ബോസിലെ സീസണിലെ ഒക്കെ കണ്ടസ്റ്റന്റ് ആയിരുന്നു. ആ സീസണിലേക്ക് കണ്ടസ്റ്റന്റിനേക്കാൾ എന്തായാലും ഇപ്പം നല്ല നല്ല കണ്ടസ്റ്റന്റുകളൊക്കെ എത്തുന്നുണ്ടെന്നുള്ളൊരു കാര്യം നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാം. പിന്നെ ഇപ്പോൾ ഉള്ളവരൊക്കെ നല്ലതല്ല, ഇനി നല്ലത് വരട്ടെ എന്നുള്ള രീതിയിലുള്ളൊരു സംസാരമാണ് ഇവിടെ ദിയ ചേച്ചി സംസാരിച്ച് വെക്കുന്നത്. ശരിയാ, അതൊക്കെ പോയിട്ട് നല്ലത് നല്ലത് അടുത്ത സീസണിലെങ്കിലും വരട്ടെ. ചേച്ചി പറഞ്ഞില്ലേ നൂറ ആദില, ഇതൊക്കെ പോയിട്ട് നല്ല നല്ല ആൾക്കാർ വരട്ടെ. ഓക്കെ, ഇനി നമുക്ക് ആദ്യം മുതൽ വിഷയങ്ങളൊന്ന് അനലൈസ് ചെയ്യാം. അതായത് ആദിലയുടെ അടുത്ത് അനുമോള് മറ്റേ PR-ന്റെ നമ്പർ എഴുതി കൊടുത്തെന്നാണ് ആദ്യം ആദില പോയിട്ട് അക്ബറിന്റെ അടുത്ത്. എന്നാൽ കുറച്ച് കഴിഞ്ഞിട്ട് നേരെ മാറ്റി പറഞ്ഞു, അയ്യോ PR-ന്റെ നമ്പറല്ല അവളുടെ നമ്പറാണ് തന്നത്, എന്നിട്ട് അവൾ ഇങ്ങനെ പറയാൻ പറഞ്ഞ് അവളെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ പറയാൻ പറഞ്ഞെന്നുള്ള രീതിയിലായി. അവിടെ തന്നെ കള്ളം എക്സ്പോസ് ആകുകയാണ്. അതായത് ആദ്യം പറഞ്ഞു എന്ന് പറഞ്ഞത് PR-ന്റെ നമ്പർ കൊടുത്തിട്ട് അക്ബറിനെ തകർക്കാനാണ്. എന്നാൽ രണ്ടാമത് പറഞ്ഞത് അയ്യോ PR-ന്റെ നമ്പറല്ല അവളുടെ നമ്പർ തന്നിട്ട് അതിൽ വിളിച്ചിട്ട് മറ്റേ ചേച്ചി ആരെങ്കിലും ഫോൺ എടുക്കുമ്പോൾ അവരെ വിളിച്ചിട്ട് PR-ന്റെ നമ്പർ ചോദിച്ച് വാങ്ങിച്ചിട്ട് അക്ബറിനെ തകർക്കാനെന്നായി. അവിടെ തന്നെ എക്സ്പോസ് ആവുകയാണ് ആദില എന്ന് പറയുന്ന അവളുടെ ക്രൂക്കട്ട് മൈൻഡും വൃത്തികെട്ട ഗെയിമും. ഒരാളെ തകർത്തുകൊണ്ട് താൻ നേടാൻ നോക്കുന്നത് തന്തയില്ലാത്ത പരിപാടി എന്ന് ഞാൻ പറയത്തുള്ളൂ. അതും ഇല്ലാത്ത കള്ള കഥ പറഞ്ഞു. ഇവിടെ ആദില എവിക്റ്റ് ആവുന്നതിന് മുന്നേ അവിടെ ഇട്ടു കൊടുത്തിട്ട് പോയ ഒരു വലിയൊരു സാധനം തന്നെയാണ്. അതവിടെ പിന്നെ പൊട്ടിച്ചിന്നി ചെതറിപ്പോയി. എന്നാൽ സ്വന്തമായിട്ടാണ് ആദില ഇരുന്ന് പൊട്ടിയത്. അക്ബർ എന്ന് പറയുന്നവൻ അതുപോലും തിരിച്ചറിഞ്ഞൂടാതെ വിവരവും ബോധവും ഇല്ലാണ്ട് ആദില പറഞ്ഞതാണ് ശരി, ഓ നിന്റെ കൂടെ നടന്ന കൂട്ടുകാരിയല്ലേ അത് പറഞ്ഞത്, ആ സ്ഥിതിക്ക് അത് തന്നെയാണ് ശരിയെന്നുള്ള രീതിയിൽ ഘോര ഘോര വിളിച്ച് പ്രസംഗിച്ചുകൊണ്ട് നടക്കുകയാണ് അവൻ ചെയ്തിട്ടുള്ളത്. പൊട്ടനെന്നേ ഞാൻ പറയത്തുള്ളൂ. തേങ്ങ ഏതാണ് മാവ് ഏതാണെന്ന് തിരിച്ചറിഞ്ഞുകൂടാതെ അവൻ കണകുണ കണകുണാന്ന് വെട്ടിക്കൊണ്ട് നടന്നു. പക്ഷെ അപ്പോഴും അനുമോള് കരഞ്ഞു പറയുന്നു താൻ അത് ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്യത്തില്ല. അല്ലെങ്കിൽ തന്നെ അത്രയ്ക്ക് ബുദ്ധിയില്ലാത്തവളാണ് അനുമോള്. ഇങ്ങനെ വന്നിട്ടൊരു ഷോയിലും അതും ഒരു ഗെയിം ഷോയിൽ വന്നിട്ട് ഇങ്ങനെ ഒരാളെടുത്ത് പറയും നീ പുറത്തിറങ്ങിയിട്ട് മറ്റവനെ തകർക്കണമെന്നുള്ള രീതിയിൽ ആരെങ്കിലും ബുദ്ധിയുള്ള ആരെങ്കിലും പറയൂ? പറയത്തില്ല, ആരും പറയത്തില്ല. ഇതിപ്പോ ആദിലായാലും നൂറായാലും അങ്ങനെ പറയത്തില്ല. പക്ഷെ ഈ അനുമോൾ അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സാധനം ഇട്ടുകൊടുത്ത് നെഗറ്റീവ് ആക്കാൻ, ആരെ? അനുമോളെ നെഗറ്റീവ് ആക്കിയിട്ട് അനുമോൾക്ക് കിട്ടേണ്ട വോട്ടും സപ്പോർട്ടും കൂടി നൂറയ്ക്ക് കിട്ടി നൂറെ പിടിച്ച് ജയിപ്പിക്കാനുള്ള ഒരു നാറിയ കളിയായിരുന്നു ഇവിടെ ആദില കളിച്ചിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ടിഷ്യൂ പേപ്പറിലാണ് നമ്പർ എഴുതി കൊടുത്തത്. ഈ ടിഷ്യൂ പേപ്പർ എവിടെയാണ്? സത്യത്തിൽ ആ ടിഷ്യൂ പേപ്പർ എവിടെയാണ്? എന്നാൽ ആദില അനുമോൾക്ക് നമ്പർ എഴുതി കൊടുത്ത ടിഷ്യൂ പേപ്പർ അനുമോള് കാണിക്കുന്നുണ്ട്. എന്നാൽ അനുമോള് ആദിലൊക്കെ എഴുതി കൊടുത്ത ടിഷ്യൂ പേപ്പർ ഇപ്പൊ നിലവിൽ എവിടെയാണ്? ആദ്യം പറഞ്ഞു PR-ന്റെ നമ്പറാണെന്ന്. എന്നാൽ രണ്ടാമത് പറയുന്നു PR-ന്റെ അല്ലാതെ അവളുടെ കുടുംബത്തിലെ നമ്പറാണ്, ആ നമ്പറിൽ വിളിച്ച് PR-നെ കോൺടാക്ട് ചെയ്താൽ മതിയെന്ന്. അപ്പോഴും അനുമോള് പറയുന്നത് എനിക്ക് എൻ്റെ അപ്പൻ്റെ അമ്മയുടെയും എന്റെയും നമ്പർ അല്ലാണ്ട് എനിക്ക് വേറൊരു നമ്പർ കാണാതെ അറിയത്തില്ലെന്ന്. അങ്ങനെ പറഞ്ഞപ്പോഴാണ് മറ്റേ സാധനം പൊളിയുന്നത്. അതോടെ നേരെ തിരിച്ചടിച്ച്, ഏതടിച്ച്? ഓ അങ്ങനെയാണെങ്കിൽ നീ PR number അല്ല തന്നെ, നിന്റെ വീട്ടുകാരുടെ നമ്പർ തന്നിട്ട് PR-നെ കോൺടാക്ട് ചെയ്ത് സംസാരിക്കാനെന്നുള്ള രീതിയിലായിട്ടുണ്ട്. ഇന്നലെ ഒരു ട്യൂബും പിടിച്ചോണ്ട് പോയി, അല്ലെങ്കിൽ ടിഷ്യൂവും പിടിച്ചോണ്ട് പോയി എന്നുള്ളൊരു സംസാരമുണ്ട് നൂറ. ആ നൂറ നടക്കുന്ന സമയത്ത് പെരുങ്കള്ളിയാണ്, നല്ല ഒന്നാന്തര കള്ളത്തനം അവളുടെ ഫേസിലും ബോഡി ലാംഗ്വേജിലും ഉണ്ടെന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. അപ്പൊ ഒരു അരുവയെ നമുക്ക് കണ്ടു തുടങ്ങാം.
നൂറ, ഞാൻ തന്നെ ആദ്യമൊക്കെ ഞാൻ നമ്പർ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ആരെ നമ്പർ എന്ന് പറഞ്ഞ് എഴുതി കൊടുത്തത്? ആ നമ്പർ ഇപ്പോഴും നിങ്ങളുടെ കബോർഡിലുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളുടെ നമ്പർ എന്റെ കയ്യിലും ഉണ്ട്.
എന്റെ പൊന്നു മോളെ, എനിക്കിതിനെ പറ്റി ഇപ്പൊ സംസാരിക്കാൻ ഒരു താല്പര്യമില്ല.
ഒന്ന് പറ പ്ലീസ്. ആ നമ്പർ ഒന്ന് എടുത്ത് കൊടുക്ക്.
ആ ഓക്കെ, നിന്റെ ചേച്ചി നമ്പർ അത് വേസ്റ്റിലേക്ക് കളഞ്ഞല്ലേ? അത്
വേസ്റ്റിൽ ആര് കളഞ്ഞു? നിങ്ങൾ കളയത്തില്ല.
അതെ, അത് നിന്റെ ചേച്ചിയുടെ നമ്പറാ. എന്നിട്ട് ഈ നൂറ പറയുന്നു അത് നിന്റെ ചേച്ചിയുടെ നമ്പറാ ആണ്, നമ്മൾ വേസ്റ്റിൽ കളഞ്ഞു. അതെന്താ അങ്ങനെ? നമ്പർ എഴുതി വാങ്ങിയത് എന്തിനാ? വേസ്റ്റിൽ കളയാനാണോ? അപ്പൊ അത് വെറും കള്ളത്തനമാണ്. അവിടെ പറയുന്നത് തന്നെ പച്ചക്കള്ളമാണ്. ആ ടിഷ്യൂ എവിടെ ഒളിപ്പിച്ചു എന്ന് മാത്രം പറയുക. അപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് ടിഷ്യൂ അല്ല, ട്യൂബാണ് ഈ നൂറ കൊണ്ടുപോയത്. ഓക്കെ, ട്യൂബാണെങ്കിൽ ഓക്കെ, ട്യൂബാണ്. പക്ഷെ ആ ടിഷ്യൂ എവിടെയാണ്? ആ ടിഷ്യൂ എവിടെയാണ്? നമ്പർ എഴുതി തന്നെ ടിഷ്യൂ എവിടെയാണ്? നിങ്ങൾ പറഞ്ഞത് ആദ്യം PR-ന്റെ നമ്പർ ആണെന്നാണല്ലോ, എന്നിട്ട് നിങ്ങൾ തന്നെ മാറ്റി പറയുന്നു. അപ്പൊ നിങ്ങൾ തന്നെ കള്ളത്തനം കാണിക്കുന്നുണ്ട്. അതുപോലെ അനുമോൾ വന്ന് കരഞ്ഞ് കരഞ്ഞ് നൂറയെടുത്ത് ചോദിക്കുന്ന സമയത്ത് നൂറയുടെ ബോഡി ലാംഗ്വേജും സംസാരവും എല്ലാം പതറുകയാണ്. എന്ത് പറയണമെന്നറിയില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല. ലോക കള്ളത്തനമാണ് കാണിക്കുന്നത്. ബാക്കി
ഇല്ലെന്ന് എനിക്കറിയാം.
അത് ഓളെടുത്തേക്ക് എനിക്ക് അയ്യോ എന്റെ പൊന്നു മോളെ, സത്യം ഒന്നുമില്ല.
ഇല്ല, എല്ലാ വീക്കിലും
ഞാനിതിലൊരു എന്താണ് ഒരാളെ അല്ല, നിങ്ങൾ രണ്ടാളും തമ്മിലുള്ള ഡിസ്കഷൻ ഞാൻ ഇതിലില്ലായിരുന്നു. നിങ്ങൾ തമ്മിൽ ഞാൻ
ഇത് നൂറ കള്ളം പറയണേ.
ആ ഇപ്പൊ ഇങ്ങനെയായി. ഹോ, നിങ്ങള് തമ്മിലുള്ള ഡിസ്കഷൻ, ഞാനിതിലില്ല, എനിക്കറിഞ്ഞൂടെ രാമനാരായണ എന്നുള്ള സംഭവമായി. ഇതാണ് പറയുന്ന പഠിച്ച കള്ളികളാണ്. ഇവിടെ അനുമോളെ തകർക്കാൻ വേണ്ടിയിട്ട് ആദില നൈസായിട്ട് ഇട്ടു കൊടുത്തിട്ട് പോയ സാധനമാണ്. പക്ഷെ തകർന്നത് ആദില തന്നെയാണ്. അതാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇനിയിപ്പോ ഇവളെ വെളുപ്പിക്കുന്നുണ്ട്, നൂറെ വെളുപ്പിക്കുന്നുണ്ട്. നൂറ കൊണ്ടുപോയത് ടിഷ്യൂ പേപ്പറല്ല മറ്റതാണെന്ന്. അപ്പൊ ഈ നമ്പർ കൊടുത്തെന്ന് പറഞ്ഞ പച്ച കള്ളമല്ലേ? ആദ്യം PR-ന്റെ നമ്പർ കൊടുത്തെന്ന് പറയുന്നു, രണ്ടാമത് പറയുന്നു സഹോദരിയുടെ നമ്പറാണ് തന്നത്, മൂന്നാമത് പറയുന്നു എന്റെ നമ്പറാണ് തന്നത്, അതായത് I mean അനുമോളുടെ നമ്പറാണ് തന്നത്. ഇങ്ങനെയൊക്കെയുള്ള സംസാരങ്ങളായി. അപ്പൊ അവിടെ തന്നെ കള്ളങ്ങൾ ഓരോന്നായിട്ട് ഈ ആദിലയുടെ നൂറയുടെ എക്സ്പോസ് ആവുകയാണ്. അതാണ് വാസ്തവത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ഇനി ടിഷ്യൂ പേപ്പറിന്റെ കാര്യത്തിലോട്ട് വരുന്നതിന് മുന്നേ ബാക്കിയും കൂടി കാണാം.
എന്ത് കള്ളം പറഞ്ഞേ? നിങ്ങളല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതി കൊടുത്തത്?
നിനക്കറിയാം, നീ ഉണ്ടായിരുന്നോ ആ റൂമിനകത്ത്?
ഡ്രസ്സിംഗ് റൂമിലല്ലേ?
ഡ്രസ്സിംഗ് റൂമിലല്ലേ നമ്പർ എഴുതി കൊടുത്തത്? എന്റെ ബെഡിൽ ഇരുന്നിട്ടാണ് ഞാൻ എഴുതിയത്.
അത് ഞാൻ കണ്ടിട്ടുണ്ട്. ഡ്രസ്സിംഗ് റൂമിൽ നിങ്ങൾ അത് കൈമാറി
അനുമോളുടെ ബോഡി ലാംഗ്വേജും നൂറയുടെ ബോഡി ലാംഗ്വേജും എടുക്കുന്ന സമയത്ത് തന്നെ ഈ സീൻ കാണുന്ന സമയത്ത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇവിടെ അനുമോൾ കുറ്റക്കാരിയല്ല, അവൾ ജെനുവിനായിട്ടാണ് നിന്ന് സംസാരിക്കുന്നത്. പകരം നൂറയുടെ ഉരുണ്ടുകളിയും ഒരു ബബ്ബബ്ബ അടിയും കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ചെയ്തിട്ടുള്ളത് കള്ളത്തനമാണ്, കാണിച്ചു കൂട്ടിയതെല്ലാം കള്ളത്തനമാണെന്ന് വളരെ വ്യക്തമായിട്ട് ആ ബോഡി ലാംഗ്വേജിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഇനിയിപ്പോ നൂറയും അതിലേയും കൂടി വെളുപ്പിച്ചങ്ങ് പെയിന്റ് അടിച്ചു വിടാൻ ഒന്നും നോക്കണ്ട. കാണിച്ചിട്ടുള്ള പോക്കൃത്തനങ്ങളാ, പറഞ്ഞിട്ടുള്ളതും ചെയ്തിട്ടുള്ളതെല്ലാം തന്തയില്ലാത്ത കാര്യങ്ങൾ തന്നെയാണ്.
അങ്ങനെയല്ല കൈ എന്തിനാ നൂറ്?
കൊടുത്തത് ഞാൻ കണ്ടിട്ടുണ്ട്. അയ്യോ, ഞാനില്ല,
ഞാൻ അതൊന്ന് അത് വായിച്ചാളാ. ആ നമ്പർ നിന്റെ കബോർഡിലുണ്ട്.
എന്നാ പോയി എടുത്ത്. എന്റെ പൊന്നു മോളെ എന്തെടുത്തില്ല എന്ന് പറയുന്ന കേക്ക്.
പേസ്റ്റിൽ എടുത്തില്ല അവള്.
ആ നമ്പർ നിന്റെ കബോർഡിലുണ്ടെന്ന് പറയുമ്പോൾ എന്റെ പൊന്നുമോളെ എന്നാ ആദ്യം പോയി എടുത്ത്, എന്നാ എന്റെ പൊന്നുമോളെ അത് എന്റെ അടുത്തില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് നീ പോയി നോക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. നോക്കി കിട്ടിയാൽ കൂടി അത് അനുമോളുടെ നമ്പറായിരിക്കും. അപ്പൊ തന്നെ പറയും അത് ഈ നമ്പറിൽ വിളിച്ചിട്ട് PR-നെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞു എന്നാണ് ആദില പറഞ്ഞതെന്നുള്ള രീതിയിൽ അത് വളച്ചൊടിച്ച് തിരിച്ചു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം എല്ലാം ഉട്ടായിപ്പ് സാധനങ്ങളാണ്.
ആണെങ്കിൽ സത്യം, അള്ളയാണെങ്കിൽ സത്യം, ഞാൻ എടുത്തിട്ടില്ല, എന്റെ അടുത്തില്ല.
ആ അല്ല, അത് കബോർഡിലുണ്ടോ?
പോയി ചെക്ക് ചെയ്തോ, പോയി ചെക്ക്.
കബോർഡിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എല്ലാണ് സത്യം ഞാൻ എടുത്തിട്ടില്ല, എന്നാൽ കബോർഡിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പോയി നോക്കിക്കോ, പോയി ചെക്ക് ചെയ്തോ എന്ന് പറയുന്നുണ്ട്. അത് കബോർഡിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്പർ കൊടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുന്നത് ശുദ്ധ കള്ളമാണ്. അത് ഇവരുടെ രണ്ടുപേരുടെ ബോഡി ലാംഗ്വേജിൽ നിന്ന് തന്നെ മനസ്സിലാക്കും. പ്രത്യേകിച്ച് ഇന്നലെ ഈ ആദില പുറത്തു വന്നിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ തന്നെ എല്ലാ കുറ്റങ്ങളും സമ്മതിച്ചുകൊണ്ട് ഇതെല്ലാം ഗെയിമാണ്, നിങ്ങൾ ആ സ്പിരിറ്റിൽ എടുക്കണം എന്നുള്ള രീതിയിൽ ഇരുന്ന് തകിടം മറിഞ്ഞ് കളിക്കുകയാണ്. മറിച്ച് അനുമോൾ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അതിനെപ്പറ്റിയിട്ട് വളരെ വ്യക്തമായിട്ട് ആദില സംസാരിച്ചുകൊണ്ട് വളരെ ക്ലിയർ ആയിട്ട് ആ കാര്യം ക്ലാരിഫൈ ചെയ്യുമായിരുന്നു. മറിച്ച് അതിനെപ്പറ്റി ഒന്നും സംസാരിക്കുന്നില്ല. അതിനെപ്പറ്റി ഒന്നും സംസാരിക്കാണ്ട് നൈസായിട്ട് ആ സാധനം അവിടെ ഹൗസിന്റെ അകത്ത് ഇട്ട് കൊടുത്തിട്ട് പുറത്ത് വന്ന് സോഷ്യൽ മീഡിയ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ഫുള്ള് നെഗറ്റീവ് ആയെന്ന് മനസ്സിലാക്കിയ ആദില നൈസായിട്ട് ഇതെല്ലാം ഗെയിമാണെന്നുള്ള രീതിയിൽ നൈസായിട്ട് ഹാൻഡിൽ ചെയ്തും കൊണ്ട് ഒരു വീഡിയോ കിട്ടും. പൂര തെറിവിളിയാ അതിന്റെ താഴെ, പൂര തെറിവിളിയാ. ഇവളുമാര് കള്ളികളാ, പഠിച്ച കള്ളികൾ സീരിയസ്ലി. ഇനി ആ വീഡിയോ നമുക്കൊന്ന് കാണാം. നൂറ മറ്റേ ട്യൂബ് എടുത്തോണ്ട് പോകുന്ന.
എന്ത് പോകണം, വിളിക്കണം.
ഓക്കെ. സംസാരിക്കണം, ഡോമിനേറ്റ് ചെയ്യുന്നില്ല.
ഓക്കെ, ഇത് ട്യൂബാണെന്നാണ് പറയുന്നത്. സൂം ചെയ്ത് നോക്കിയപ്പോഴും ഏതാണ്ട് ഒരു ട്യൂബ് പോലെയൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഈ ട്യൂബിന്റെ അകത്ത് ഒരു പക്ഷേ കയറ്റാനുള്ള ചാൻസ് ടിഷ്യൂ പേപ്പർ ഉണ്ടോന്ന് ഡൗട്ടാണ്. കാരണം ചെറിയ ട്യൂബായിരിക്കും, കയറ്റാനുള്ള ചാൻസ് കുറവാണ്. പക്ഷെ മറിച്ച് കയ്യിൽ ആദ്യം ടിഷ്യൂ വെച്ചിട്ട് പുറത്ത് ഈ സാധനം വെച്ചിട്ട് മടക്കി പിടിച്ചു കഴിഞ്ഞാലും കാണത്തില്ല. അത് ഒരു പോസിബിലിറ്റി ഉള്ള കാര്യമാണ്. ബിഗ് ബോസ് ഇത്രയും സീന്, അതും നൂറ ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അക്ബറിനെയൊക്കെ നോക്കിയിട്ട് ഒരു പരുങ്ങലോട് ആണ് നടന്ന് മുന്നോട്ട് പോകുന്നത്. ആ സ്ഥിതിക്ക് ബിഗ് ബോസ് ഈ സീന് മാത്രം ഒന്ന് എടുത്ത് കാണിക്കണമെങ്കിൽ അതിൽ അതിൻ്റെതായ റീസൺ ഉണ്ട്. പ്രത്യേകിച്ച് നൂറ ഈ പറഞ്ഞതുപോലെ ടിഷ്യൂ പേപ്പർ ആദ്യം ഒരു ടിഷ്യൂ പേപ്പർ ആയിരിക്കുമല്ലോ കയ്യിൽ വെച്ചതിന് ശേഷം പുറത്ത് ഈ ട്യൂബ് വെച്ചിട്ട് പുറത്ത് ഈ ടിഷ്യൂ പേപ്പർ കാണാതെ നൈസായിട്ട് ട്യൂബ് പിടിച്ചുകൊണ്ട് പോയതാണെങ്കിലോ, ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അയ്യോ എന്റെ ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡെന്ന് പറഞ്ഞിട്ട് ഈ ബട്ടണും കാണിച്ചു കൊടുക്കാമല്ലോ, ആ രീതിയിലായിക്കൂടെ? അതാണ് എന്റെ ചോദ്യം. അത് തന്നെ ആവണം അവിടെ നടന്നിട്ടും ഉള്ളത്. അല്ലാണ്ട് അതിന്റെ അകത്ത് കയറ്റാനുള്ള ചാൻസ് ഇല്ല. കാരണം അതൊരു ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡാണെന്നുള്ള ഒരു കാര്യം കൂടി നമുക്ക് ആദിലയുടെ പഴയൊരു വീഡിയോയിൽ നിന്നും കാണാൻ സാധിക്കും. കണ്ടു നോക്കാം.
ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് പേര്. അപ്പോൾ ലൈവിൽ വരുമ്പോഴും അല്ലാത്തപ്പോൾ ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം നമുക്കങ്ങനെ ഫുള്ളായിട്ട് അതിൽ പറയാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഇതിൽ ആഡ് ചെയ്യാന്ന് വെച്ച് നമ്മൾ ടോട്ടൽ 3 ലിപ്സ്.
ഓക്കെ, ഇതുപോലത്തെ ഒരു സാധനം തന്നെയാണ് ഈ നൂറയുടെ കയ്യിൽ ഇരിക്കുന്നത്. പക്ഷെ ഇത് മടക്കി പിടിച്ചിട്ടുള്ളതിന്റെ അടിയിൽ ടിഷ്യൂ കാണണം ഒരു പക്ഷേ. അത് തന്നെയായിരിക്കും അവിടെ നടന്നിട്ടുള്ളത്. കാരണം പരിങ്ങലോട് കൂടി തന്നെയാണ് ബോഡി ലാംഗ്വേജിൽ ഒരു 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 വ്യത്യാസവും ഒരു പരിങ്ങലും കൂടി തന്നെയാണ് നൂറ ആ സാധനം എടുത്തുകൊണ്ട് അവിടെ നിന്ന് പോകുന്നത്. അല്ലാണ്ട് വേറെ ഒന്നുമില്ല, ഒരു തേങ്ങയില്ല. അത് തന്നെയാണ് അവിടെ സംഭവിച്ചിട്ടും ഉള്ളത്. അല്ലാണ്ട് നൂറ ഇനിയിപ്പം ഓ ടിഷ്യൂ പേപ്പർ അല്ല കൊണ്ടുപോയത്, ഇതാണ് ട്യൂബാണ് കൊണ്ടുപോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് യോജിപ്പില്ല. അതിന്റെ റീസൺ, ഈ ട്യൂബാണ് കൊണ്ടുപോയതെങ്കിൽ ഒരിക്കലും ഇത്രയും പരുങ്ങലോട് നൂറ അവിടെ പോകേണ്ട കാര്യമില്ല. ഇത് അക്ബറിനെയും ഒക്കെ നോക്കിയിട്ട് നൈസായിട്ട് അവിടെ നിന്ന് നൈസായിട്ട് എടുത്തുകൊണ്ട് നേരെ നൂത്തങ്ങ് നടന്നു പോവുകയാണ്. ഒരു ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡും എടുത്തുകൊണ്ട് പോകുന്നതിന് ഇത്ര പരുങ്ങൽ എന്തിനാണ്? അപ്പോൾ അതിന്റെ മറവിൽ എന്തോ കടത്തിയിട്ടുണ്ട്. അത് ഈ ടിഷ്യൂ പേപ്പർ ആവാം. ഇനി നമ്പർ കണ്ടെത്തിയിട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് ആ നമ്പർ ഇതുവരെ കണ്ടെത്തിയില്ല? ആ ടിഷ്യൂ പേപ്പറിൽ അനുമോൾ എഴുതി കൊടുത്തത് ഇതുവരെ അവിടെ കണ്ടെത്തിയിട്ടില്ല. അതെവിടെ പോയി? അങ്ങനെ ഒരു ചോദ്യമുണ്ട്. നൂറയും ആദിലയും പറയുന്നു, ആദ്യം പറഞ്ഞു PR ആണെന്ന്, പിന്നെ പറഞ്ഞു അനുമോളുടെ നമ്പറാണെന്ന്. എന്നാൽ വോട്ടവർ അത് അനുമോളുടെ നമ്പർ ആണെങ്കിലും PR number ആണെങ്കിലും എഴുതി കൊടുത്തത് എവിടെ പോയി? ഇതാണ് എന്റെ അടുത്ത ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം കിട്ടുക. എഴുതി കൊടുത്തല്ലോ. എന്തായാലും ആദിലയുടെ നമ്പർ അനുമോൾക്ക് എഴുതി കൊടുത്തത് അനുമോള് കാണിച്ചു. അങ്ങനെയാണെങ്കിൽ അനുമോള് ആദിലക്ക് എഴുതി കൊടുത്ത നമ്പർ എവിടെയാണ്? ആ നമ്പറാണ് അടുത്ത് കാണേണ്ട നമ്പർ. അതെവിടെ പോയി? അത് മുക്കി. അത് ഈ ലിപ്സ്റ്റിക്കിന്റെ മറവിൽ ആ സാധനം നൈസായിട്ട് എവിടെ മുക്കി, അല്ലെങ്കിൽ മറ്റേതോ സാഹചര്യത്തിൽ അത് മുക്കി. മുക്കിയതിന്റെ റീസൺ, ഇത് തൂക്കിക്കഴിഞ്ഞാൽ അനുമോൾക്ക് സപ്പോർട്ടാവും, പോസിറ്റീവ് ആവും, നമ്മൾ കള്ളികളാകും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആ ഒരു നാടകം അവിടെ കളിച്ചിട്ടുള്ളത്.
എന്നാൽ അനുമോൾ ആദിലയുടെ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു. അതായത് അക്ബറിനെ തകർക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്യുന്ന സമയത്ത് ബിഗ് ബോസ് എന്തുകൊണ്ട് ഔട്ട് വിട്ടില്ല? അത്തരം കാര്യം അനുമോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വ്യക്തമായിട്ട് ബിഗ് ബോസ് എടുത്ത് ഔട്ട് വിടും. പിന്നെ അനുമോൾ അത്രയ്ക്ക് മണ്ടിയല്ല ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇത്തരം കാര്യം വിളിച്ച് പറയാൻ. ബിഗ് ബോസ് ഏതൊക്കെ സീനാണ് പുറത്ത് വിടുന്നതെന്ന് പോലും നമുക്കറിയത്തില്ല. ആ സ്ഥിതിക്ക് അനുമോൾ ഇത്തരം വിട്ടിത്തരം കാണിക്കുമോ എന്ന് എനിക്ക് വളരെയധികം ചോദ്യചിഹ്നത്തിൽ നിൽക്കുകയാണ്. ഒരിക്കലും കാണിക്കത്തില്ല, അങ്ങനെ ചെയ്യില്ല. കാരണം ഏതൊക്കെ സീനാണ് ബിഗ് ബോസ് എടുത്ത് പുറത്തു വിടുന്നതെന്ന് ആർക്കും അറിയത്തില്ല. ആ സ്ഥിതിക്ക് PR-ന്റെ നമ്പറോ അല്ലെങ്കിൽ തന്റെ വീട്ടുകാരുടെ നമ്പറോ കൊടുത്തിട്ട് നീ ഇന്നാളെ കോണ്ടാക്ട് ചെയ്തിട്ട് അവനെ തകർക്കണമെന്ന് ഇത്രയും വിവരമില്ലാതെ അനുമോള് പറയോ? ചിന്തിക്ക്, ചിന്തിക്ക്. മറ്റവൾ ട്യൂബോ എന്ത് കെണ്ടിയോ കൊണ്ടുപോട്ടെ, പക്ഷെ പറഞ്ഞത് പച്ച കള്ളമല്ലേ? ചിന്തിക്ക്, ചിന്തിച്ച് പെരുമാറും. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അതുപോലെ നൂറ ടോപ്പ് 5-ൽ കയറാണ്ട് കൂടും കുടുക്ക എടുത്തോണ്ട് പോകുന്നു എന്നുള്ളൊരു കാര്യം കൂടി അറിയാൻ സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ നൂറ വിചാരിച്ചു ടോപ്പ് 5-ൽ ഞാൻ സെറ്റായെന്ന്. അപ്പോഴാണ് ലാലേട്ടൻ കഴിഞ്ഞ ആഴ്ച വന്നിട്ട് അടിച്ച് അണ്ണാക്കി കൊടുത്ത് വിട്ടിട്ടുള്ളൂ. അതോടെ തേഞ്ഞൊട്ടി പെട്ടിയും കിടക്കെ എടുത്തോണ്ട് നേരത്തെ കാലത്തും പോട്ടെ. സഹി പോയല്ലോ ആദില, പിന്നാലെ പോ. നെവിൻ കയറട്ടെ, നിന്നെക്കാളും നെവിന് ക്വാളിറ്റി ഉണ്ടെന്ന് ഇന്നലെ എനിക്ക് തോന്നി. സീരിയസ്ലി അവൻ അന്ന് കാണിച്ചിട്ടുള്ള പോക്കൃത്തനം എല്ലാം തന്നെയാണ്. പക്ഷെ ഇന്നലെ അവൻ അനുമോളെ കൂടെ നിൽക്കുന്ന കണ്ടപ്പോൾ എനിക്ക് തന്നെ ഒരു ഭാവം തോന്നി. അവൻ ചെയ്തിട്ടുള്ള തെറ്റുകൾ തിരിച്ചറിഞ്ഞ് റിഗ്രറ്റ് ചെയ്ത് ചിലപ്പോൾ ഒരു പക്ഷേ അവൻ മനസ്സലിഞ്ഞ് മാറിയതായിരിക്കും. അല്ലെങ്കിൽ നാട്ടുകാരുടെ പച്ചത്തെറി കാരണം അവൻ തന്നെ അവനെ ഒന്ന് മെതുവായിട്ട് പിടിച്ച് നിർത്തുന്നതാവാം. എന്ത് തോന്നിവാസായാലും ഇന്നലെ അനുമോളോടൊപ്പം അവൻ നിൽക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ചെറിയൊരു ആശ്വാസം തോന്നി. അതുപോലെ ലക്ഷ്മി നല്ല നല്ല നല്ലൊരു ക്യാരക്ടർ. അവളുടെ ഗെയിം ആയിക്കോട്ടെ എന്ത് തേങ്ങ ആയിക്കോട്ടെ, പക്ഷെ അത് അവൾ നല്ലോണം അത് ക്യാരക്ടർ പിടിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഒരിക്കൽ ലക്ഷ്മി പറഞ്ഞതുപോലെ വീട്ടിൽ പോയിട്ട് പഞ്ചായത്തിന്റെ നടയെ പോലെ ഇതിനെയൊന്നും കയറ്റാൻ കൊള്ളൂല. ആരാ അതിലെ നൂറയും എന്ന് പലവട്ടമായിട്ട് തെളിയിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പുതിയൊരു വീഡിയോ ഇടണം. ബൈ.